അപ്പോൾ ഇതിൻ്റെ പേരാണ് ശ്രദ്ധല്ലായ്മ. ഏതൊരു പോലീസുകാരനും ഇതേപോലത്തെ ഒരു പറ്റ് പറ്റും കേട്ടോ. പക്ഷേ ഈ ഒരു പോലീസുകാരെ ഇതിനായിട്ട് നിങ്ങൾ തിരിഞ്ഞാലോ? ഇന്നത്തെ വീഡിയോ ഇതിനെ പറ്റിയാണ് കേട്ടോ. തിരക്കിട്ട് എടുക്കപ്പോൾ രണ്ടാളും പോകണോ ചോദിച്ചാൽ ഞാൻ കുളിക്കാൻ പോവുകയാണ്, അത് വേറെ കാര്യം. മൂപ്പരിതാ പണിക്കും പോവുകയാണ് കേട്ടോ. ഒരേ റൂട്ടായതുകൊണ്ട് ഞങ്ങളോട് വെച്ച് പിടിച്ചു എന്ന് മാത്രം. അങ്ങനെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഇത് എല്ലാവരും സ്വാഗതം ചെയ്യുന്നുണ്ട്. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല, ഇന്ന് ഞായറാഴ്ച അല്ലേന്നോ, മക്കളും എല്ലാവരും ഉണ്ടായപ്പോൾ ഞാൻ തന്നെ കുറച്ച് നേരം ഒന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയി. അതുകൊണ്ട് ഇപ്പം എന്തായി, വോയിസ് ഓവർ കൊടുക്കണ്ട, ആ ഫ്ലോ അങ്ങോട്ട് പോയി കിട്ടിയെന്ന് പറഞ്ഞാൽ മതി. പിന്നെ കുറച്ച് അങ്ങോട്ട് കുറേ ഒരു 10-25 പറഞ്ഞു കഴിഞ്ഞിട്ടാട്ടോ ഇതന്നെ കൊടുക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുകയാണെങ്കിൽ ഇതാണ് ചെറിയ റെസിപ്പി കാണിച്ചു തരുന്നത്. പിന്നെ ഒരു അന്തല്ലായ്മയിൽ നിന്ന് പിറന്നൊരു വീഡിയോ ആണ് കേട്ടോ. അന്തല്ലായ്മയെന്നല്ല, ഒരു എടുത്തുചാട്ടും അന്തല്ലായ്മ ഒക്കെ പാടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ഏതായാലും ഒന്ന് കണ്ടു നോക്കിക്കോളി കേട്ടോ. അങ്ങനെ ഇതാകണം, മൂപ്പര് 3 അപ്പം ഒരു ചായയും കുറച്ച് വെള്ളം കൊണ്ടായി മൂപ്പരെ കൂടാണ്ട് പോയിട്ടുണ്ട് കേട്ടോ. പോരാത്തതിന് വളമൊക്കെ എടുത്തിക്കണ്. അപ്പോൾ വായയിൽ കുറച്ച് വളമിടാണ്ട്, അപ്പോൾ അത് ഇട്ടിട്ട് വേണം നമ്മൾ പണിക്ക് പോകാനൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ മൂപ്പര് ആ ബൈക്കും പോയി, ഞാൻ ഈ ബൈക്കും പിരിഞ്ഞ് പോയിക്കണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ഇതാ ഡൈവോഴ്സ് ചെയ്തിരിക്കും. ഞാൻ കുളിക്കാനാണ് വേ ഇറങ്ങിയപ്പോൾ നിങ്ങൾ ഇവിടെ കുറച്ച് കുളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വിശദമായിട്ട് എടുക്കാൻ പറ്റൂല. അപ്പോൾ നേരെ കഥ ഉഷാറായിട്ട് വെളുത്ത് വെളുത്ത് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് പുഴയിൽ നിന്ന് ആ ഒരു സൂര്യനെ കൊതിച്ച് വരുന്നത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വന്നതാക്കണ അന്തം വിട്ട് കുറച്ച് നേരം ആ കേക്കൊക്കെ നോക്കി നിൽക്കൂടെ, ഇത് പൊന്തി വരുന്നത് എപ്പോഴാന്നൊന്ന് പൂർണ്ണമായി തെളിയാന്നൊക്കെ നോക്കിയാണ്ട് കുറച്ച് നേരം ഇങ്ങനെ നിൽക്കും. കാര്യമായിട്ട് വലിയ പണികളൊന്നും ഇല്ല കേട്ടോ. രാവിലത്തെ ചായയും കടിയൊക്കെ ആക്കിയിട്ടാണ് നമ്മൾ പുഴയ്ക്ക് പോരാണ്ടാകുക. പിന്നെ ചെന്നിട്ട് വലിയ പണിയല്ലല്ലോ വിചാരിച്ചിട്ടാണ് ഇയാൾ അന്തം വിട്ട് ഇങ്ങനെ നോക്കി നിൽക്കണത്. അപ്പോൾ അതൊക്കെ നോക്കി നിന്ന് ആ ഒരു സൂര്യൻ്റെ കിരണങ്ങളൊക്കെ ഏറ്റി വാങ്ങിയിട്ട് ഞാൻ വേഗം ഇങ്ങോട്ട് പോന്നിന്. ഏതായാലും ഫോൺ എടുത്തതല്ലേ, അതിലിപ്പോൾ കുറച്ച് വീഡിയോസ് ആണ് എടുത്തു കേട്ടോ. കുറച്ച് പൂക്കളൊക്കെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തപ്പോൾ നല്ലൊരു സമാധാനമായി. പച്ചപ്പ് കണ്ടപ്പോൾ നല്ലൊരു സമാധാനമായി. വീട്ടിലെത്തി കഴിഞ്ഞേരെയാണ് 3 അപ്പത്തമ്മലാണ് പൊടിച്ച് തിന്നുന്നത്. കുറച്ച് പൊടിയുള്ളത്. അപ്പോൾ മൂപ്പർക്ക് തിരക്കല്ലേ, അപ്പോൾ ഞാൻ വേഗം അത് ഉണ്ടാക്കി കൊടുത്താണ് മൂപ്പരെ സന്തോഷത്തോടെ പറഞ്ഞയച്ച്. ഇപ്പം ഞങ്ങൾക്കില്ല ചായക്കടിക്ക് പോകുക കേട്ടോ. കുറച്ചുകൂടി പത്തിരിപ്പൊടി വാങ്ങണം, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് വീഡിയോ ഇങ്ങനെ ഇങ്ങനെ തോണ്ടി നോക്കിയപ്പോൾ, നമ്മൾ യൂട്യൂബ് തോണ്ടി നോക്കിയപ്പോഴാണ് കൊഴുക്കട്ട കണ്ടത്. കൊഴുക്കട്ടയല്ല, മറ്റേ പിടിയും ചിക്കനും എന്ന് കണ്ടത് കേട്ടോ. ചിക്കൻ അവിടെ ഉണ്ട്, നമ്മൾ അറിയാലോ റിസ്കി പിസ്കരം കുറച്ച് കൂടുതലാണ്, അതുകൊണ്ട് ഇത്തിരി ചിക്കൻ ഉണ്ട് അവിടെ. അതിൽ പിന്നെ ആ ഒരു പൈസയും കൊണ്ട് പോയ ഞാൻ ആ പൈസ എടുത്തിട്ട് തിരിച്ചിങ്ങോട്ട് പോന്നിക്കണം കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നമുക്ക് പിടിയും കോഴി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ പറഞ്ഞത്, ഒരു എടുത്തുചാട്ടം കുറച്ച് കൂടുതലാണെന്ന് കേട്ടോ. മര്യാദക്ക് നല്ല മര്യാദക്ക് ഞാൻ പീടികയിൽ പോയിട്ട് അവിടുന്ന് എന്തെങ്കിലും സാധനം വാങ്ങിയിട്ട് ചായ കുടിക്കാമല്ലോ എന്നുള്ളൊരു മൈൻഡിൽ പോയതാണ്. പക്ഷെ അവിടെ എത്തിയിട്ട് അവിടെ എത്തോളം ഞാൻ ഇങ്ങനെ ഫോണിൽ തോണ്ടി തോണ്ടിയാണ് പോയത്. അതിലാണ് കണ്ണിലുടക്കിയതാണ് പിടിയും ചിക്കൻ കറിയും എന്ന് പറഞ്ഞിട്ട്.
അത് കണ്ടപ്പോൾ നല്ലപോലെ ഇഷ്ടമായി. പിന്നെ 3-4 വീഡിയോ ഇരുന്ന് അങ്ങോട്ട് കണ്ടിട്ട് രാവിലെ തന്നെ ഒരു 500 MB ആണ് കഴിച്ചപ്പോഴേക്കൊരു സമാധാനമായി. അത് കഴിഞ്ഞാൽ ഞാൻ എന്നായിക്കോട്ടെ പത്തിരിപ്പൊടി ഉണ്ട് അവിടെ ചിക്കനുണ്ട്, എന്നാൽ പിടിയും കോഴി ആയിക്കോട്ടെ രാവിലെ എന്ന് പറഞ്ഞു കേട്ടോ. അത് വിചാരിച്ചിട്ട് അത് ഇറങ്ങിപ്പോയതാണ്, പീടിയേക്ക് പോയതില്ല. പകുതി എത്തിയിട്ട് എന്തേ തിരിച്ചു പോരുന്നതെന്ന് ചോദിക്കുന്നുണ്ട് അവിടെ ഉള്ളവരൊക്കെ. അപ്പോൾ ഒന്നുമില്ലാന്നും പറഞ്ഞിട്ട് പോയി. ഇതൊക്കെ പോലോട് പറയാൻ പറ്റുമോ? അങ്ങനെ ഒരു 3-4 വീഡിയോൻ്റെ ആ ഒരു തെണ്ണിപ്പിലുണ്ടല്ലോ ഞാൻ ഉണ്ടാക്കാൻ പോകട്ടെ. തെണ്ണിപ്പ് എന്ന് തന്നെ പറയണം. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അതിൻ്റെ ടേസ്റ്റ് എന്നാലും കൂടി നമുക്കറിയില്ല. ഏതായാലും ഞാൻ ഉണ്ടാക്കി നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ 3 മക്കളും പിന്നെ എൻ്റെ പുതിയാപ്പിളയാണ് തിന്നത്. പുതിയാപ്പിള പണിക്ക് പോയിക്കണേ, ഏതായാലും മൂപ്പർക്ക് വേണ്ടി വരില്ല. ഇന്ന് ഞാൻ ഏതായാലും മക്കളെ കൊണ്ട് ഇതൊക്കെ പാടെ തീറ്റിക്കും. വെറൈറ്റി അല്ലേ ഇപ്പോൾ ഓൽക്ക് വേണ്ട വിചാരിച്ചാണ്ട് അയിമക്ക് തിരിഞ്ഞേക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ ബോൾസുകൾ കുറച്ച് വലിപ്പം കൂടുതലായിന്ന് പിന്നെ എനിക്ക് അറിഞ്ഞത് കേട്ടോ. ആ ഒരു തിന്നണ നേരത്താണ് കുറച്ചും കൂടി ചെറുതാക്കാമായിരുന്നു എന്ന് ചിന്ത വന്നത്. അല്ലെങ്കിൽ ഇതാക്കണ പെൺബുദ്ധി പിൻബുദ്ധി എന്നല്ല പറയുക. പെണ്ണുങ്ങൾക്ക് ബുദ്ധിയൊക്കെ ആക്കം പോലെ വരുള്ളൂ, മെല്ലെ മെല്ലെ വരുള്ളൂ. അവ ട്രെയിന് പോലെ അവർക്കൊന്നും വരില്ല, ആക്കം പോലെ ആക്കം പോലെ വരുള്ളൂ. വന്നതാണെങ്കിലും ഉഷാറേക്കാരം. അപ്പം അങ്ങനെയാണുള്ളത്. അപ്പം ഞാനിതാക്കണ പിടീൻ്റെ പരിപാടിയിൽ എടുത്തുകൊണ്ട് നിൽക്കാം കേട്ടോ. ഇത് ഞാൻ വിശദമായിട്ട് വീഡിയോ എടുത്തിട്ടില്ല, കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഞാൻ വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ വരുള്ളൂ, ഇത് ഉണ്ടാക്കിക്കോളീന്നും പറഞ്ഞിട്ട്. അപ്പം നമ്മൾ ഈ ഒരു മലപ്പുറത്തേക്ക് തോന്നുന്നു ഇങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ട് ശീലമല്ല, വേറെ വേറെ നമ്മളെ ജില്ലയിലാണെന്ന് തോന്നുന്നു ഇതിലില്ലതില്ലേ. ഏതായാലും മിക്ക ഏതായാലും തിന്നിട്ടില്ല പരിചയമില്ല, കണ്ടിട്ടില്ല പരിചയമില്ല. ഫോണിലിങ്ങനെ കണ്ടപ്പോൾ ഉണ്ടാക്കി നോക്കാമെന്ന് വെച്ചിട്ടോ. പിന്നെ ഞങ്ങളെ മലപ്പുറത്തുകാർക്ക് ഇതാക്കണ ബിരിയാണിയും അതേപോലെ പത്തിരിയും ചിക്കനും പൊറാട്ടയും ചിക്കനും കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എന്തും. അത് പറഞ്ഞ പോലെയാണ്. പിന്നെ ഇതൊന്നും ഉണ്ടാക്കാൻ അറിയില്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ആരും ഉണ്ടാക്കി തന്നിട്ടില്ല, നമ്മളോട്ട് പോയി തിന്നിട്ടുമില്ല. എന്നാൽ ഏതായാലും തിന്നോക്കാലോ എന്ന് വിചാരിച്ച് ഉണ്ടാക്കിയതാണ്. അപ്പം ഇങ്ങനെയൊക്കെ തന്നെ ഇക്കാരെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ട മട്ടത്തിൽ ഒന്ന് അറിയിച്ചോളൂ കേട്ടോ. സ്ഥിരം ഉണ്ടാക്കണവർ നിന്നുള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് അറിയിച്ചോളൂ. ഇങ്ങനെയല്ല വേറെ ചിലക്കിനാണെങ്കിൽ ഒന്ന് കമൻറ്റിട്ട് അറിയിച്ചാൽ ഉപകാരമായി. അപ്പോൾ അറിവ് അറിയണ അങ്ങോട്ട് പകർന്നു കൊടുക്കാനും നമുക്ക് ഇങ്ങോട്ട് നേടിയെടുക്കാനും വേണ്ടി മാത്രമുള്ളതാണ് അറിവ് എന്നുള്ളത്. അപ്പോൾ ഒന്ന് പറഞ്ഞു തന്നോളിട്ടോ. അപ്പോൾ എൻ്റെ ഇതാക്കണ പിടി ചിക്കൻ കറി ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും കുറച്ച് ബോൾസിൻ്റെ കുറച്ച് വലിപ്പമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരു ബോൾസിൻ്റെ മറ്റേ ക്രിക്കറ്റ് ബോളിൻ്റെ ഇത്രയും കാട്ടിലും ചെറുതുണ്ടായിരുന്നുള്ളൂ. എന്നാലും കുറച്ചുകൂടി ചെറുതാക്കാമായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് വിചാരിച്ചു ചിന്തയിലുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ഏതായാലും അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ രാവിലെ തന്നെ ഇതാക്കണ പിടിയും ചിക്കൻ കറിയായിട്ട് അങ്ങനെ ഉഷാറായിട്ട് പോയി. അപ്പം ചായ കുടിച്ചപ്പോൾ ഇപ്പം നേരെ എത്രയായി? 9:15 കഴിഞ്ഞിരിക്കണ് കേട്ടോ. ഇപ്പോഴാണ് ചായ കുടിക്കണത്. ഇതൊക്കെ പാടാക്കി വെച്ച് വരണ്ടേ, വാട്ടി കുഴച്ച് ഉരുട്ടി പുഴുങ്ങി ഇതൊക്കെ പാടാക്കി വെച്ച് വന്നപ്പോൾ ഒരുവിധം നേരമായി. അപ്പോൾ കണ്ണൻ എന്താക്കണ ഇന്ന് പോകുകയാണ്. ഇന്നത് ശനിയാഴ്ചക്കത്തെ വീഡിയോസാണ്. വെള്ളിയാഴ്ച വൈകുന്നേരം കണ്ണൻ വന്നു. ശനിയാഴ്ച ഓൻ ഷൂവും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞായറാഴ്ച ഓൻ അവിടെ ഒരു ആശുപത്രിയിൽ കല്യാണം, അവിടെ എന്തോ കല്യാണം ഉണ്ടെന്നും പറഞ്ഞിട്ട് അവൻ പോവുക കേട്ടോ. ഞായറാഴ്ചക്ക് നിൽക്കണില്ല.
അല്ലെങ്കിൽ അവന് ശനിയാഴ്ച വൈകുന്നേരം വന്നിട്ട് തിങ്കളാഴ്ച രാവിലെയാണ് പോലെ കേട്ടോ. ഇന്നിപ്പം 10:20-നൊക്കെ 10:30-ക്കോ 10:45-നൊക്കെ അങ്ങാടിപ്പുറത്തേക്ക് ട്രെയിൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഈ ഒരു നേരത്തെ തന്നെ പോകാൻ നിൽക്കുകയാണ് ഇവിടുന്ന്. അപ്പോൾ ഞാൻ എല്ലാവർക്കും കൂടി ഒരു ചായ ഉണ്ട് കൊടുത്തു, ഒരു സന്തോഷമായിട്ട് ചേച്ചിക്കും ഒരു സന്തോഷം, എല്ലാവരും കൂടി തിന്നിരുന്നപ്പോൾ. അപ്പോൾ തിരക്കേടൊന്നുമില്ല മക്കൾക്കൊന്നും. ഓല പറഞ്ഞത് ഈ ഉരുള കുറച്ചുകൂടി ചെറുതാകണേന്ന് അമ്മ എന്നുള്ളത്. അപ്പോൾ ഓൻ പോകാൻ പോകുകയാണ്, ഒരു ഞായറാഴ്ച കല്യാണമുണ്ട്, ബീഫ് ബിരിയാണീൻ്റെ കല്യാണമാണെന്ന് പറഞ്ഞ്. അപ്പോൾ അത് ഒഴിവാക്കാൻ പറ്റൂല എന്നൊക്കെയാണ് മൂപ്പര് പറഞ്ഞത്. അപ്പോൾ ഓൻ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നേരം ഇവിടെ ഇരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ആക്കം പോലെ ആയിക്കാരം വാണോ വാണ്ടേ വാണോ വാണ്ടേ വെച്ചിട്ടേക്കാരം എൻ്റെ പണി ഉണ്ടാകുക. ഒന്നാമത് മക്കൾ ഇവിടെ വീട്ടിലുണ്ടല്ലോ. മക്കൾ വീട്ടിലുണ്ടായാൽ പിന്നെ ഒരു സുയിപ്പ് എന്താ ചോദിച്ചാൽ എൻ്റെ പണി ഒരുങ്ങി കിട്ടൂല കേട്ടോ. ഓലെ തലയിൽ ചീകിയും നുള്ളിയും വലിച്ചും ഓരോട് വർത്താനം പറഞ്ഞ് കച്ചറൊക്കെ കൂടിയിട്ട് അങ്ങനെ കുത്തിരിക്കലാണ്. അപ്പോൾ ഓനവിടെ TV കണ്ടിരിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് TV കണ്ട് കുത്തിരിക്കുന്നുണ്ട്. പരീക്ഷയാണ് വരുന്നതെന്ന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പരിപാടി ഉണ്ടല്ലോ, ഇതിങ്ങനെ എഴുതുന്നോട് മൂപ്പർക്ക് തീരെ താല്പര്യമല്ല കേട്ടോ. മക്കളെ ഇടാനായിക്കൂല. നമ്മൾ പിന്നെ അങ്ങനെ ഒന്നും ഇടലില്ല. നമ്മൾ വീട്ടിലിരിക്കുമ്പോഴാണ് ഇങ്ങനെ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴാണ്, ഷോർട്ട് വീഡിയോ ഒക്കെ എടുക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ഇടലുള്ളൂ. അല്ലാതെ പുറത്തിറങ്ങിയിട്ട് ഇടൽ ഭയങ്കര മടിയാട്ടോ. അപ്പോഴാണ് നമുക്ക് ചിന്താഗതി വരിക, ഇഷ് നാട്ടുകാരെന്ത് പറയുന്നില്ല ചിന്താഗതി ഉണ്ടല്ലോ, ഇടക്കും തലക്കും തല പൊന്തിച്ച് വരുന്നത് അപ്പോഴാട്ടോ. അപ്പം ഞാനിതാക്കണ ഇങ്ങനെ ഈ ഒരു നേരത്തെ ഈ വീടിൻ്റെ ഉള്ളിൽ ഈ നാല് ചുമരിൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇതൊക്കെ ഇടലുള്ളൂ. കണ്ണു എഴുതി പൊട്ടുന്നൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ ഇങ്ങനെ ഇരിക്കുള്ളൂ. പുറത്തിറങ്ങുകയാണെങ്കിൽ നമ്മൾ ഡീസൻ്റ് ആയിക്കാരം, നല്ല ശാലീന സുന്ദരിയായിട്ടാണ് പോകലുള്ളൂ. പിന്നെ എന്തോ ഒരു വട്ടത്തരം വന്നിട്ട് ആകണം ചുണ്ടുമ്പോ കൂടെ കുറച്ച് തോനെ അങ്ങോട്ട് വാരി തേച്ചിക്കണം കേട്ടോ. വാരി തേച്ചിട്ടാണ് പിന്നെ എൻ്റെ അടുക്കളയിൽ പണി എടുക്കാൻ പോണത്. നല്ല ഉഷാറായിട്ട് എടുക്കട്ടെ തേച്ച്. അപ്പം ഞങ്ങനെ ഇതാ ഞങ്ങളെ കടക്കും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ച് സെറ്റാക്കി. ഇനി മക്കളെ കാര്യം മക്കൾ നോക്കാനാട്ടോ. ഓലെ കടക്ക വിരിക്കലും അതേപോലെ തന്നെ ലീവ് ഉണ്ടെങ്കിൽ ഓലെ തന്നെയാണ് ബാക്കി പരിപാടികളൊക്കെ എടുക്കുക. ഞാൻ അടുക്കളയത്തെ മാത്രം നോക്കലുള്ളൂ കേട്ടോ. അപ്പം മണ്ടി വന്നിട്ട് ഞാൻ ചോറിനൊക്കെ വെള്ളം വെച്ച് ഇനി അരിയിട്ടിട്ട് ഇനി കറിയും പരിപാടികളൊക്കെ എടുക്കണം. കുറച്ച് കുറച്ച് വീഡിയോസ് അവിടെ ഇവിടെയൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ. നല്ല വെയിലാട്ടോ, നല്ല ഉഷാറൻ വെയിലാണ്. മഴ വരുന്നുണ്ട് വരുന്നുണ്ട് എന്ന് പറയാന്നല്ലാതെ ഇതാക്കണ നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല ഉഷാറൻ വെയിലുണ്ട്. ഇന്ന് നമ്മൾ പയറും അതേപോലെ തന്നെയൊക്കെ നനക്കാൻ പോകണം കേട്ടോ, അല്ലെങ്കിൽ ആകപ്പാടെ വാടി തളർന്ന് പോകുള്ളൂ. ഇപ്പം നമുക്ക് 10-12 കിലോനെ അല്ലെങ്കിൽ 15 കിലോനൊക്കെ പയർ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വാസുവേട്ടൻ ചോദിച്ചിരുന്നു പയർ തരുമോ എന്നുള്ളത്. വാസുവേട്ടന് പയർ തരും, ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. നമുക്ക് കൊണ്ടുവന്ന് തരാനുള്ളൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മളെ വീട്ടിലേക്ക് വന്നാൽ നമ്മൾ പയറൊക്കെ തരും കേട്ടോ. നമ്മളെ ഇല്ലേനനുസരിച്ചൊക്കെ തരുന്നതാണ്. അപ്പം ഞാനിതാ കറി വെക്കാൻ പോട്ടെ. കറിയാണെങ്കിൽ കുമ്പളങ്ങയാണ് കേട്ടോ. ഒരാൾക്ക് ഇതാക്കണ വെള്ളരി കൊടുത്തപ്പോൾ ഒരാൾക്ക് കുമ്പളങ്ങ തന്നതാണ്. അപ്പം ഇന്ന് നമുക്ക് മോരുകറി വെക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഞാൻ കുക്കറിലാണ് കേട്ടോ ആ ഒരു മോരുകറി വെച്ചുന്നത്. പിന്നെ ഞാൻ ഈ ചട്ടിക്കുടുക്കയിൽ ഒന്ന് മാറ്റിയതാണ്. ചട്ടിക്കുടുക്കയിൽ വെക്കുമ്പോഴൊരു ടേസ്റ്റാണല്ലോ, നല്ല രസമല്ലേ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒന്നും ഇതാക്കണ വിശദമായിട്ട് ചാടേണ്ട കാര്യമില്ലല്ലോ. ഈ മോരുകറി വെക്കാൻ അറിയാത്തവരൊക്കെ പറ്റ കമ്മിയായിക്കാരല്ലേ. അപ്പം പിന്നെ ഒരു കുഴപ്പം എന്താ ചോദിച്ചാൽ, രാവിലെ നമ്മൾ ആ ഒരു പിടിയും കോഴി ഉണ്ടാക്കിയപ്പോൾ കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിരുന്നല്ലോ, അതിൻ്റെ ഒരു തേങ്ങ ബാക്കിയിട്ടായിരുന്നു കേട്ടോ. അതാണെങ്കിൽ പറ്റ ഇളേ നാളികേരം നമ്മളെ മുറ്റത്ത് ആ ഒരു തെങ്ങുമെന്ന് പൊട്ടിച്ചേന്ന്. അതുകൊണ്ട് ഇങ്ങനെ കഷ്ണം കഷ്ണമൊക്കെ മാറിക്കാണ് നിൽക്കണത് തേങ്ങ അരച്ച് പാർന്നപ്പോൾ. അത് സാരമില്ലാന്ന് വിചാരിച്ച് പിന്നെ ഇത്തിരി തൈരുണ്ടായിരുന്നു, അതും കൂടി പാർന്നു കൊടുത്തപ്പോൾ നമ്മളെ മോരുകറി റെഡി ആയിട്ടുണ്ട്. ഈ ചട്ടിക്കുടുക്ക നിറച്ച് മോരുകറി ആക്കിയിട്ടുണ്ട്. പിന്നെ കുമ്പളങ്ങ ഞാൻ ആ ഒരു തേങ്ങേൻ്റെ ഒപ്പം കുറച്ചൊന്ന് അടിച്ചെടുത്തുനിന്ന് ആ അതാണ് കഷ്ണങ്ങളൊന്നും വല്ലാതെ കാണാത്തത്. അപ്പോൾ അറിയാലോ മക്കൾ വല്ലാതെ കഷ്ണങ്ങൾ കൂട്ടൂല. അപ്പം ഇങ്ങനെയാകുമ്പോൾ ചാറ് നല്ല അടിപൊളിയായിട്ട് കൂട്ടിക്കോളും കേട്ടോ. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ചിക്കൻ കറീൻ്റെ ഒരു ഇത്തിരി ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ മീൻ എന്തെങ്കിലുമൊക്കെ വാങ്ങി പൊരിച്ചാൽ ഉഷാറായി, ഉച്ചക്കത്തെ കാര്യം കുശാലായി. പിന്നെ ഇതാ കടുകും കറിവേപ്പിൻ്റെയിലും ഉലുവയും പച്ചമുളകല്ലാത്ത ഉണക്കമുളകും കറിവേപ്പിൻ്റെയിലും ഒക്കെ പാടിട്ടൊന്ന് വറവിട്ടാൽ നമ്മളെ മോര് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെ രാവിലെ വരെ മറ്റന്നാൾ രാവിലെ വരെ ഒക്കെ അത് ഉഷാറായിട്ട് നിൽക്കും കേട്ടോ, കേടൊന്നും വരില്ല. അങ്ങനെ ആ ഒരു പരിപാടിയാണ്. ചോറായി, അതേപോലെ തന്നെ നമ്മളെ മോരുകറി ആയിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറീൻ്റെ ഒരു ഇത്തിരി അല്പം കൂടി അവിടെ ബാക്കിയുണ്ട്, അത് മതി. അപ്പോൾ ഉച്ചക്കത്തെ കാര്യം കുശാലായി. ഇനിയിപ്പോൾ വേഗം അകത്തേക്ക് കയറട്ടെ. ഈ ഒരു ഷീറ്റ് ഭയങ്കര ചൂടാട്ടോ, നല്ല ചൂടുണ്ട്. വെയിലും കൂടി വരുമ്പോത്തിന് തല ഇങ്ങനെ പുകഞ്ഞ് പൊട്ടാനാകും. അതുകൊണ്ട് ഞാൻ വേഗം കയറട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിന് ചോറ് വെന്തു, ചോറൊന്ന് ഊറ്റിയിടട്ടെ കേട്ടോ. ഇപ്പോൾ ഇതാക്കണ ഇത് വന്നേരെ ഞാൻ കൊട്ടക്കൈയിൽ തന്നെ എടുക്കലില്ല, ഇപ്പോൾ വാർക്കൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ പരിപാടിക്കും വാർക്കലാണ്, കൊട്ടക്കൈലിൻ്റെ ആവശ്യകത വരലേ ഇല്ല. അല്ലെങ്കിൽ ഞാനൊരു പുതിയ കൊട്ടക്കൈയിൽ വാങ്ങണം വാങ്ങണം എന്ന് ചിന്തയിലുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അതിന് മടിയായിപ്പോയി, വാർത്ത് വാർത്ത് ശീലമായിട്ട് ഇങ്ങനെ ആയിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാർക്കാനൊരു പരിപാടിയാണ്. ഫസ്റ്റ് ഇതാക്കണ വാർത്തപ്പോൾ ഭയങ്കര ഗതികേടായിരുന്നു കേട്ടോ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, വാർക്കാനായിട്ട് ഭയങ്കര ഗതികേടാണ്. ഇതിന് ഇതാക്കണ കടയിൽ വേറൊരു സൂന കിട്ടൂലേ, വേറെ രണ്ട് ചെമ്പട്ടി കவுത്തി വെച്ച പോലത്തെ ഒരു സാധനം ഇപ്പോൾ ഒരു പാത്രം കിട്ടൂലേ, ഇനിയിപ്പോൾ അതൊന്ന് വാങ്ങണം എന്നുണ്ട്. അപ്പോൾ കുറേ ആയി ഇങ്ങനെ കണ്ണിലുടക്കി നിൽക്കണ ആ ഒരു പാത്രം അതൊന്ന് വാങ്ങണം എന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ വെക്കുമ്പം അതിൻ്റെ മൂടി ഇങ്ങനെ തുറന്ന് തുറന്ന് ചോറ് ചിന്തണ ഒരു പരുവത്തിലാകുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ മടിപ്പരിപാടിയാണ് കേട്ടോ, ഭയങ്കര മടിപ്പരിപാടിയാണ്. മറ്റേത് കൊട്ടക്കൈയിലിട്ട് ഒരു കൊട്ടക്കൈയിൽ ഊറ്റി ഒരു കൊട്ടക്കൈയിൽ ഊറ്റി അങ്ങനെ സമയം പോകുകയാണല്ലോ. പിന്നെ വെള്ളം നല്ല പോലെ ഒന്നും വാർന്നും കിട്ടൂല. ഇപ്പം ഇതാണെങ്കിൽ ഉഷാറാട്ടോ. ഇപ്പം ഇതും ഇതാക്കണ നിങ്ങൾ പറഞ്ഞ തന്നെയാണ്, വാർത്തൂടെ വാർത്തൂടേന്ന് ചോദിച്ചിട്ടാണ് ഇപ്പോൾ ഈ വാർക്കലുണ്ടായത്. അങ്ങനെ വാർക്കാനും ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ വാർത്ത് കഴിഞ്ഞാൽ ഒരു സമാധാനമാണ് കേട്ടോ. നല്ല പോലെ വെള്ളമൊക്കെ ഒന്ന് ഊറി കഴിയുമ്പോൾ ഒരു സമാധാനമാണ്. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ച് നല്ല വെള്ളം കുടിക്കാനുണ്ട്. നല്ല വെയിലുണ്ട് കാരണം നല്ല വെയിലുണ്ട്. മൂത്രക്കടച്ചിൽ വല്ലാതെ മണ്ടി പാഞ്ഞ് വരുന്നുണ്ട്. അപ്പം എൻ്റെ ചോറ് ഇതാക്കണ വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ചിക്കൻ കറീൻ്റെ ഞാൻ പറഞ്ഞത്, ചിക്കൻ കറി അതേപോലെ പിടീൻ്റെ ഒരു ഇത്തിരി ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം നല്ല ചൂടുള്ള ചായേൻ്റെ ഒപ്പം കൂട്ടാൻ രസമുണ്ടാവും. അപ്പോൾ ആ ഒരു ചെറിയ ജീരകമൊക്കെ ഇട്ടുണ്ട്, ആ ഒരു ചോയും കാര്യങ്ങളൊക്കെ ഇറങ്ങിയോണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ മോര് കറി റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഇതാക്കുന്ന അടുക്കളയത്തെ പണികളൊക്കെ കഴിഞ്ഞ് അകത്തത്തെ പണികൾ ഏകദേശം മക്കൾ തീർത്തിക്കണ് കേട്ടോ. ഇപ്പോൾ അവളുടെ കുളിയും തേവാരും കാര്യങ്ങളൊക്കെ കഴിയും. എന്നാൽ തന്നെ നേരെ തിറങ്ങാനും അയക്കണം കേട്ടോ. ആ ഒരു ചായക്കടീൻ്റെ പ്രശ്നമായിട്ടാണ്. അപ്പോൾ ഒരാൾ കുളിക്കാൻ കയറിയിരിക്കണു, ഒരാൾ ഇതാക്കണ ഇവിടെ അടിച്ചോരി തുടച്ചിട്ട് കുഴങ്ങിയിരിക്കുക കേട്ടോ. ഓളാണ് തുടക്കലിൻ്റെ ആൾ. അപ്പം വെയിലോട് വെയിൽ പറഞ്ഞാൽ വെയിലോട് വെയിൽ, പുറത്തേക്ക് ഇറങ്ങാൻ കഴിയൂല, നല്ല കണ്ണ് പുളിക്കുന്ന ഒരു വെയിലാണ്. മറ്റുള്ളതാ ചെരുപ്പുകളൊക്കെ കഴുകി വെച്ചിരിക്കണ് കേട്ടോ. അപ്പം നമ്മളെ കുഞ്ഞാറ്റക്ക് ഇതാണ് പണി. ഓള് ശനി ഞായറാവുമ്പോൾ ചെരുപ്പൊക്കെ ഒന്ന് കഴുകി വെക്കും, ബാഗൊക്കെ കഴുകി വെക്കും. ഏട്ടത്തിയാർക്ക് ഭയങ്കര മടിയാട്ടോ അത്.
അപ്പം ഒന്നാമത് ഇതാക്കണ പഠിക്കാനുണ്ട്, ഇതാ ലിസ്റ്റ് എഴുതി വെച്ചിക്കണൊക്കെ പഠിക്കാനായിട്ട്. പ്ലസ് വണ്ണിൽ ഇപ്പം ക്രിസ്മസ് പരീക്ഷ വരികയല്ലേ, അപ്പോൾ അതൊക്കെ പഠിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ രണ്ട് ഭാഗമുണ്ട്. അപ്പോൾ ഇംഗ്ലീഷിൻ്റെ ഒരു ഇത്തിരി പേടിയാണ് കേട്ടോ. ബാക്കിയുള്ള വിഷയങ്ങളൊന്നും കുഴപ്പമില്ല. അങ്ങനെ ഇതാക്കണം. മൂപ്പര് വന്ന് ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇതാക്കണം കൂർക്കം വലിച്ച് കിടന്നുറങ്ങാണ്. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും അങ്ങനെ കിട്ടുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കടന്നപ്പോൾ 36 വന്ന് പഠിക്കുക കേട്ടോ. ഇവിടെ ആകുമ്പോൾ സുഖമാണ്, അവളെ നോക്കാനുണ്ടല്ലോ. ഇപ്പോഴും മക്കളെ നോക്കിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടല്ലോ. പരീക്ഷ നേരത്തെ മക്കളെ നോക്കിയിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. പറയുമ്പോൾ ഇതാക്കണം പ്ലസ് വണ്ണിലെത്തിയാണ്. കണ്ണന് ഇതാക്കണം ഇപ്പോഴും ഞാൻ നോക്കി കൊടുക്കലുണ്ട് കേട്ടോ. ഇപ്പോഴല്ലേ ഇപ്പോൾ ട്രെയിനിങ്ങിനും കാര്യങ്ങളൊക്കെ പോയാലും തുടങ്ങി. പ്ലസ് ടു വരെ ഞാൻ നോക്കി കൊടുത്തേക്കണ്, എഴുതി കൊടുത്തേക്കണ്, പറഞ്ഞു കൊടുത്തേക്കണ് കേട്ടോ. 33 എല്ലാവർക്കും ഇതാക്കണം ഒപ്പം ഇരിക്കുമ്പോൾ ഒരു സമാധാനമാണെന്നാണ് പറയും. ഇവൾക്ക് പ്രത്യേകം പറയും കേട്ടോ, നിങ്ങളിത് കേക്കി നിങ്ങളിത് കേക്കി എന്ന് പറഞ്ഞിട്ട് എൻ്റെ ബാക്കിൽ അങ്ങനെ വന്നുകൊണ്ട് നിൽക്കും. അപ്പോൾ പിന്നെ ഇതാക്കണം ഞാൻ കുറച്ച് നേരം ഉറങ്ങാനൊന്നും നിന്നില്ല കേട്ടോ. ഫോണുമ്മേൽ തോണ്ടി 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 കൈ തേഞ്ഞപ്പം വേഗം നീച്ചു പോന്നതാണ്. അപ്പോൾ ഇന്നലെ എടുത്തന്ന ഒരു മാക്സി ബിറ്റ് ഉണ്ടല്ലോ മൂപ്പരുടെ വകയായിട്ട്, അവൻ ഞാൻ വേഗം അതൊന്ന് എടുക്കട്ടെ വിചാരിച്ചു. ഞായറാഴ്ച ആകുമ്പോൾ അത് ഇടാലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഞായറാഴ്ച അയൽക്കൂട്ടം കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് പുതിയ മാക്സിട്ട് പോകാമെന്നാണ് വിചാരിച്ചിട്ടോ. അപ്പോൾ 10 പെണ്ണുങ്ങൾ കൂടുന്നതല്ലേ, അപ്പോൾ നമ്മൾ അടിച്ചത് നമ്മൾ സ്വന്തമായിട്ട് അങ്ങനെ അടിച്ച് അങ്ങോട്ട് ചെല്ലുമ്പം ഒരു രസമുണ്ട്, അടിപൊളിയാണെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു മനസ്സുഖം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേറെ കുറേ ആൾക്കാർ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ പൊതുവേ ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു പുതിയ മാക്സി അടിച്ചാലൊക്കെ ആയിക്കൂടെ ഇങ്ങനെ നാലാൾക്കാർ കാണണേ അങ്ങനെ നടക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ ഒന്നാമത് നമ്മൾ അടിച്ചതാണെന്ന് പറയുമ്പോൾ നമ്മൾ സ്വന്തമായിട്ട് അടിച്ച് ആ ഒരു വെറൈറ്റി വെറൈറ്റി അടിച്ച് ഇങ്ങനെ ഓൾക്ക് കാണിച്ചു കൊടുക്കുമ്പോഴാണല്ലോ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് അടിക്കാൻ കിട്ടുള്ളൂ. ഇങ്ങനെ അടിച്ച് തരണം കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത് എങ്ങനെയുണ്ട് ഐഡിയ, ബിസിനസ് ഐഡിയ ആണ് കേട്ടോ അത്. പിന്നെ ഈ ഒരു ചെറിയ ചെറിയ തയ്യൽക്കാരികൾക്ക് ഇമാതിരി മൈൻഡേ ഉണ്ടാകുള്ളൂ കേട്ടോ. കുറേ കുറേ ഈ കടയിലൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ കടയൊക്കെ ഇട്ട് അടിച്ച് കൊടുക്കണവർക്ക് ഇങ്ങനത്തെ മൈൻഡൊന്നും ഉണ്ടാവില്ല. നമ്മളെ പോലത്തെ കുഞ്ഞു കുഞ്ഞു അടിക്കാർക്കാണ് ഈ ഒരു മൈൻഡൊക്കെ ഉണ്ടാകലുള്ളൂ. നമ്മളടിച്ചിട്ടാലാണ് ഓല് നമുക്ക് തരുള്ളൂ എന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അങ്ങനെ വരുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ ആ ഒരു മാക്സിൻ്റെ പരിപാടി ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. വേറെ മോഡലിലാണ് ഞാൻ വരച്ച് വെച്ചത്, പക്ഷേ ഞാൻ അടിച്ച് വന്നത് വേറൊരു മോഡലിലേന്ന്. അപ്പോൾ എനിക്ക് ആദ്യം വരച്ച് വെച്ചാലൊരു സമാധാനം കേട്ടോ. ആ ഒരു വരച്ച് വെച്ചാൽ അമ്മാതിരിയൊക്കെ അടിക്കാമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. പക്ഷേ ഞാൻ അടിച്ച് വന്നപ്പം ഞാൻ ചിറകൊക്കെ വെച്ചിട്ടാണ്, മുന്നിലൊരു ചിറകൊക്കെ വെച്ചിട്ടാണ് അടിച്ചത് കേട്ടോ. പക്ഷേ അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ മാറ്റി കുറിച്ചതാണ് ഇങ്ങനെ വന്നത്. എന്നിട്ടും ആ ഒരു കുഴപ്പം ഇന്നെ വിട്ട് പോയിട്ടില്ല കേട്ടോ. പിന്നെ ഇതാക്കണതിന് കുഴപ്പമുണ്ട്. അതാണ് ഈ തലയിൽ മാന്തി ചൊറിഞ്ഞുകൊണ്ട് നിൽക്കണം. നമ്മൾ അടിച്ച റെഡി ആയിട്ടില്ലെങ്കിൽ നമുക്ക് തന്നെ ഭ്രാന്ത് വരാനുണ്ട്. അപ്പോൾ ഇതാക്കണം ഇങ്ങനെയാണ് അടിച്ച് കിട്ടിയത്. സംഭവം ഉഷാറായിക്കണം, അടിപൊളിയൊക്കെ ആയിക്കണം. 2 പീസൊക്കെ ആക്കിയാണ് വെട്ടിയതൊക്കെ. അപ്പോൾ ആ ഒരു ചിറകില്ല ഭാഗത്ത് ഇപ്പോൾ ഞാനതാക്കൊണ്ട് ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ 3 പൂവ് ഇതാക്കണ് കഴുത്തിൽ കൂടെ വെച്ച് കൊടുത്തു. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ എന്ത് കുഴപ്പമാണ് ഇപ്പോൾ ഇതിന് ഈ ഒരു മാക്സി നിങ്ങൾ കാണുന്നത്. അപ്പം തീരെ അറിയാത്തവരാണെങ്കിൽ ഇതാ ഇതിൻ്റെ കൈ കണ്ടോ, രണ്ടും രണ്ട് കൈയാണ്. ഒന്ന് ഇതാക്കണ മേലക്കോ ഒന്ന് തല കുത്തനെയാണ് നിൽക്കണത്. അപ്പം ഇങ്ങനെയുണ്ട് ആ ശീലം അങ്ങനെയാണ് വരുന്നത്. ഒരു ഭാഗത്ത് നല്ല കരണ്ട്, ഒരു ഭാഗത്ത് ചെറിയൊരു കരയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെങ്ങനെ കൈ വെട്ടിയാലും ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ കൈ വരിക കേട്ടോ. ആ ഒരു പച്ച ഉണ്ടല്ലോ, ഒരു കയ്യുമ്മത്തെ പച്ച മേലെയാണ് വരുന്നത്, ഒരു കയ്യുമ്മത്തെ പച്ച താഴെയാണ് വരുന്നത്. ഇങ്ങനെയാകുമ്പോൾ കാളയും പോത്തിട്ട പോലെയല്ലേ നിൽക്കുള്ളൂ.
അപ്പം ഞാൻ അടിച്ച് കഴിഞ്ഞേരെ ഇപ്പം ഇതൊരു അന്തം വിടലുണ്ടായത് കേട്ടോ. അടിക്കണ വരെ ആ ഒരു അന്തം കിട്ടിയിട്ടില്ലായിരുന്നു. അടിച്ച് കഴിഞ്ഞപ്പോൾ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതിനെന്തോ ഒരു കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞത്. അപ്പം ഈ ഒരു കൈ കാണാൻ നല്ല രസമുണ്ടല്ലേ, ഈ ഒരു ഇടത്തെ കൈ കാണാൻ നല്ല രസമുണ്ട്. ഈ ഒരു കൈ വലിയ സുഖമല്ല കേട്ടോ, എനിക്ക് സുഖമായിട്ട് തോന്നിയില്ല മറ്റേ കൈ എന്ന് അടിപൊളിയായിട്ട് കൈ നിൽക്കണത്. അപ്പം ഇനിയിപ്പോൾ എന്ത് കാട്ടുന്ന ചിന്തയിലെയാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഒന്നുകൂടി അത് തുന്നയിച്ച് വെട്ടി കഷ്ണിച്ചാണ്ട് റെഡിയാക്കി എടുക്കണം. അപ്പം അതിൻ്റെ ഒരു ചിന്തയിലാണ് ഇപ്പം ഉള്ളത് കേട്ടോ. ചില ഇപ്പോഴങ്ങനെയുണ്ട്, ചില മാക്സികൾ ഇങ്ങനെ ഈ ഒരു പ്രിൻറ്റഡ് മാക്സിയൊക്കെ ഇങ്ങനെയാണ് കേട്ടോ വരിക. ഒരു ഭാഗത്ത് മാത്രം നല്ല വീതിയുള്ള കാര്യമാവും. അപ്പം നമ്മൾ വെട്ടുന്നിടത്ത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കുഴപ്പം പറ്റും കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടാവും. 2-3-4 വട്ടമൊക്കെ പറ്റിയതാണ്. അതാ ഞാൻ പറഞ്ഞത്, എപ്പോൾ ഈ ഒരു പോലീസുകാരന് ഇങ്ങനെ ഒരു പറ്റൽ പറ്റാൻ തന്നെയുള്ളൂ നേരം. അപ്പം ഞാനത് ശ്രദ്ധിച്ചത് വല്ലാതെ അങ്ങനെ ശ്രദ്ധിച്ചോ ഇല്ല, ആ ഒരു മാക്സിൻ്റെ ആ ഒരു ചൊറുക്കൊണ്ട് ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചോല്ലോ കേട്ടോ. ഇനി പഠിക്കുന്നവരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളി. ഇനിയിപ്പോൾ ഏതായാലും ഇന്ന് ഞാൻ അടിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, രാത്രി എങ്ങാനും വന്നിട്ട് അടിക്കാം. അതങ്ങനെ ചുറ്റി കൂട്ടി ഞാൻ മിഷീമ വെച്ചിട്ട് വേഗം കൊണ്ട് പോന്നു കണ്ടു. പയറിൽ നനക്കാൻ വേണ്ടിയിട്ട് പോന്നാണ്. സൂര്യൻ ഇതാകണ് പടിഞ്ഞാറ് അസ്തമിക്കൽ തുടങ്ങിന്. അതിനെ നോക്കി കുറച്ച് നേരം നിന്ന് വെള്ളം അടിക്കാൻ വന്നിട്ടുണ്ട്. എന്തേണ് ഈ ദുഃഖപ്പെട്ടിരിക്കണത് ചോദിച്ചാൽ മോട്ടർ കേടാൻ നിൽക്കുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇവിടെ ദുഃഖപ്പെട്ടിരിക്കണത്. അത് നന്നാക്കാനായിട്ട് ആളിപ്പോൾ വരും. ഇനിയിപ്പോൾ നന്നാക്കിയിട്ട് അതൊക്കെ നന്നാക്കി ഞങ്ങൾ വെള്ളം അടിച്ചിട്ടാക്കാം പോലെ ഇന്നത്തെ ദിവസം ഇങ്ങനെ കഴിഞ്ഞ് പോകും കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്തോളൂ കേട്ടോ. Tata, bye bye, see you.